ഈ ഒരു പ്യൂബിക് റീജിയൻ ഡാർക്ക് ആവുന്ന അല്ലെങ്കിൽ അണ്ടർആം റീജിയൻ ഡാർക്ക് ആവുന്ന എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാരണങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. Hello all, welcome back to my channel. അപ്പോൾ എല്ലാവരും എന്തെടുക്കുകയാണ്, സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാനൊരു 5-6 ദിവസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് തിരക്കായി പോയിട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ടൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണെന്നും കൂടി കൂട്ടിക്കോട്ടോ. അതായത് നമ്മുടെ പ്രൈവറ്റ് ഏരിയ അല്ലെങ്കിൽ നമ്മുടെ പ്യൂബിക് റീജിയൻ, ആംബിറ്റ് റീജിയൻ, അതുപോലെ പല പല സ്കിൻ ഫോൾഡ്സും എന്തുകൊണ്ട് ഡാർക്കൻ ആവുന്നു അല്ലെങ്കിൽ പിഗ്മെൻറ്റഡ് ആവുന്നു എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ പ്രിവെൻഷനും പിന്നെ അതുപോലെ തന്നെ അതുണ്ടെങ്കിൽ തന്നെ കുറയ്ക്കാനും നല്ല എഫക്റ്റീവായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുമുള്ള കുറച്ച് റെമഡീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോളൂ കേട്ടോ, അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ പ്യൂബിക് റീജിയൻ എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ കുറച്ച് ബാക്കിയുള്ള സ്കിൻ ഏരിയാസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് പിഗ്മെൻറ്റഡ് അല്ലെങ്കിൽ ഡാർക്കനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് ഒരിക്കലും ഒരു പ്രശ്നമല്ല, അത് എല്ലാവർക്കും നോർമലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാരണങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഹോർമോണൽ ചേഞ്ചസ് ആണ്. അപ്പോൾ ഹോർമോണൽ ചേഞ്ചസിൽ വരുമ്പോഴേക്കും കൂടുതലും നമ്മൾ അവിടെ എടുത്ത് പറയാനുള്ള മെലനോസൈറ്റ്സ് എന്ന് പറയുന്ന ഒരു തരം സെൽസ് ആണ്. അതായത് നമ്മുടെ ബോഡിയിൽ മെലാനിൻ, അതായത് നമ്മുടെ സ്കിന്ന് പിഗ്മെൻറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു മെലാനിൻ എന്ന് പറയുന്നത്. മെലനോസൈറ്റ്സ് ആണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു റീജിയനിലൊക്കെയുള്ള മെലനോസൈറ്റ്സ് അല്ലെങ്കിൽ മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു സെല്ല് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. കൂടുതലും നമ്മുടെ ഈ ഏജിങ് അല്ലെങ്കിൽ പ്യൂബേർട്ടി സമയത്ത് അല്ലെങ്കിൽ പ്രഗ്നൻസിയുടെയൊക്കെ സമയത്ത് ആ ഒരു റീജിയനിലുള്ള ഈ ഒരു മെലനോസൈറ്റ്സ് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ പ്യൂബേർട്ടിയുടെ സമയത്ത് ഒത്തിരി ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ ആ ഹോർമോണൽ ലെവൽസിൽ വരുന്ന ചെറിയ വേരിയേഷൻസ് കാരണം ആ സെൽസ് ഭയങ്കര സെൻസിറ്റീവ് ആവുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്യൂബേർട്ടി സമയത്ത് അല്ലെങ്കിൽ പ്രഗ്നൻസി അല്ലെങ്കിൽ ഏജ് കൂടുന്തോറും ഒക്കെ ആ റീജിയൻസ് ഭയങ്കര പിഗ്മെൻറ്റഡ് ആയിട്ടും ഡാർക്കൻ ആയിട്ടും ഇരിക്കുന്നത് കേട്ടോ. ഇത് സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലായാൽ പോലും പ്യൂബിക് റീജിയൻസ് ബാക്കിയുള്ള സ്കിൻ കളർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് ഡാർക്ക് തന്നെയായിരിക്കും. അതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത് ഈ ഒരു ഹോർമോണൽ ചേഞ്ചസ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫ്രിക്ഷൻ ആണ്. അപ്പോൾ ഫ്രിക്ഷൻ എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ സ്കിന്ന് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ഉരസുന്നതിനാണ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഫ്രിക്ഷൻ ഈ ഒരു പിഗ്മെൻറ്റഡ് ആവാൻ വേണ്ടി ഏറ്റവും വലിയൊരു കാരണങ്ങളിൽ ഒന്നായിട്ടാണ് പറയുന്നത് ഈ ഫ്രിക്ഷൻ. കാരണം ഇത് നമ്മുടെ ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ആ ഒരു ഏരിയയിൽ ഫ്രിക്ഷൻ തട്ടാതെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ നടന്നാലും ഇരുന്നാലും നിന്നാലും വർക്കൗട്ട് ചെയ്താലും സെക്ഷൽ ഇൻ്റർകോഴ്സ് എല്ലാം ഫ്രിക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രിക്ഷൻ കാരണം നമ്മുടെ ആ ഒരു ഏരിയയിലുള്ള മെലനോസൈറ്റ്സ് കൂടുതൽ ആക്ടിവേറ്റ് ആവുകയും കൂടുതൽ മെലാനിൻ പ്രൊഡക്ഷൻ നടക്കാനും ഇടയാവുന്നു. അപ്പോൾ അതുമൂലം നമുക്ക് ഒത്തിരി അവിടെ പിഗ്മെൻറ്റഡ് ആയിട്ട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഈ ഫ്രിക്ഷൻ കാരണം കൂടിയാണ് നമുക്ക് ആ ഒരു റീജിയനിൽ പിഗ്മെൻറ്റഡ് ആവുന്നതും അല്ലെങ്കിൽ ബാക്കിയുള്ള സ്കിന്ന് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഡാർക്കനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തൊരു കാരണമെന്ന് പറയുന്നത് സ്വെറ്റിംഗ് ആണ്. അതായത് വിയർക്കുക എന്നുള്ളത്. അതായത് നമ്മൾ കൂടുതലും ഭയങ്കര ടൈറ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്വെറ്റിംഗ് വരാനും അതിലൂടെ നമുക്ക് അവിടെ കൂടുതൽ പിഗ്മെൻറ്റഡ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം ഇപ്പോൾ ആ ഒരു പ്യൂബിക് റീജിയൻ മാത്രമല്ല, നമ്മുടെ ആംബിറ്റ്സിലായാലും അണ്ടർആം ഏരിയയിലായാൽ പോലും ഒത്തിരി നമ്മൾ ഈ ഒരു നമ്മുടെ ആംബിറ്റ് തട്ടി നിൽക്കുന്ന അത്രയും രീതിയിലുള്ള ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുകയാണെങ്കിൽ തന്നെയും അവിടെ ഫ്രിക്ഷനും ഇതുപോലെ സ്വെറ്റിങ്ങും ഫ്രിക്ഷനും ഒത്തുചേർന്നിട്ട് കൂടുതൽ കൂടുതൽ ഡാർക്ക് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല എയർ ഫ്ലോ ഉള്ള ലൂസ് ഫിറ്റിംഗ് ആയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുക. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് അതേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ സ്കിന്നിനും ബ്രീത്ത് ചെയ്യുന്ന രീതിയിലുള്ള പിന്നെ ഗാർമെൻറ്റ്സ് വേണം നമ്മളെപ്പോഴും യൂസ് ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ ടൈറ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ഒഴിവാക്കാം. അപ്പോൾ അതിലൂടെ നമുക്ക് സ്വെറ്റിംഗ് കുറയ്ക്കാൻ, സ്വെറ്റിങ്ങും മാത്രമല്ല ഫ്രിക്ഷനും കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാരണമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഷേവ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ അണ്ടർആം ഏരിയ ആയാലും പ്യൂബിക് റീജിയൻ ആയാലും ഫ്രീക്വൻ്റ് ആയിട്ട് ഷേവ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം ഷേവ് ചെയ്യുന്നു അത്രത്തോളം ആ ഒരു ഏരിയ ഡാർക്കായി ഡാർക്കായി വന്നുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മളെപ്പോഴും ഷേവിങ്ങിന് പകരം ക്ലോസ് ട്രിം ചെയ്താൽ മതി. നമ്മൾ ഷേവ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ സർഫസ് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്താണ് നമ്മൾ ആ ഒരു ഹെയർ റിമൂവ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്കിൻ സർഫസ് കുറച്ചുകൂടി ഡാമേജ് ആവാനും ഇൻഫ്ലെയിംഡ് ആവാനും അതുവഴി കൂടുതൽ പിഗ്മെൻറ്റഡ് ആവാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ക്ലോസ് ട്രിം ആണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ലേസർ ഹെയർ റിമൂവലാണ്. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, അഫോർഡബിൾ ആയിട്ടുള്ളവർ അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാത്തവർ ക്ലോസ് ട്രിം ചെയ്യുന്നതാണ് നല്ലത്. ഒരിക്കലും അണ്ടർആം ഏരിയ ആയാലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്യൂബിക് റീജിയൻ ആയാൽ പോലും ഒരിക്കലും ഷേവ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി അടുത്തൊരു കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷൻസ്, ചില ഈസ്റ്റ് ഇൻഫെക്ഷൻ, ഇങ്ങനെ വജൈനൽ കാൻഡിഡിയാസിസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻസ് കാരണം ഈ ഒരു ഏരിയ ഡാർക്ക് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് ഇപ്പം നമ്മുടെ ഇപ്പം ഫേസിലായാൽ തന്നെ ഇപ്പോൾ ഒരു പിമ്പിൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പോകുമ്പോഴേക്കും ഒരു ഡാർക്ക് സ്പോട്ട് വരില്ല. അതുപോലെ തന്നെയാണ് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ വജൈനൽ പിമ്പിൾസ് ഒക്കെ വരുമ്പോഴേക്കും ഡാർക്ക് സ്പോട്ട്സും അതുപോലെ പിഗ്മെൻറ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചില ചില ഇൻഫെക്ഷൻസ് നമുക്ക് ആ ഒരു ഏരിയ ഡാർക്ക് ആക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ എങ്ങനെ ഈ ഒരു പ്യൂബിക് റീജിയൻ ഡാർക്ക് ആവുന്ന അല്ലെങ്കിൽ അണ്ടർആം റീജിയൻ ഡാർക്ക് ആവുന്ന എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാരണങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിൽ ഫസ്റ്റ് പറയുന്നതാണ് നമ്മുടെ അണ്ടർആംസ് അല്ലെങ്കിൽ നമ്മുടെ പ്യൂബിക് റീജിയനിൽ യൂസ് ചെയ്യുന്ന ഗാർമെൻറ്റ്സ്, അത് ഭയങ്കര എയർ ഫ്ലോ ഉള്ളതും ലൂസ്ലി ഫിറ്റ് ആയിട്ടുള്ളതും ഉള്ളത് ധരിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് ഷേവ് ചെയ്യാതിരിക്കാൻ നോക്കുക, ക്ലോസ് ട്രിം മാത്രം ചെയ്യുക. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ ഒന്നും വരാതെ നല്ല ഹൈജീനായിട്ട് എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് വെക്കുന്നതിലും കാര്യമുണ്ട് കേട്ടോ.
ഒട്ടും ഹൈജീൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഏരിയാസ് കുറച്ചുകൂടി പിഗ്മെൻറ്റഡ് ആവാൻ, അതായത് ഇൻഫെക്ഷൻസ് വന്ന് പിഗ്മെൻറ്റഡ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഹൈജീൻ is the key ആണ്. അപ്പം നല്ല ഹൈജീനായിട്ട് വെക്കുക, ലൂസ്ലി ഫിറ്റ് ആയിട്ടുള്ള കോട്ടൺ അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഷേവിങ് ഉണ്ടെങ്കിൽ അത് പാടെ തന്നെ സ്റ്റോപ്പ് ചെയ്തോളൂ. പിന്നെ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അത് മാത്രമേ ഉള്ളൂ നമുക്ക് പ്രിവെൻഷൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി നമുക്കിപ്പോൾ ഡാർക്കൻ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, വളരെ ഡാർക്കൻ ആയിട്ട് ഇരിക്കുകയാണ്, കുറച്ച് ഒന്ന് അത് കുറയ്ക്കണം അല്ലെങ്കിൽ മാറ്റണം എന്നുള്ളവർക്ക് കുറച്ച് ഹോം റെമഡീസും കൂടി ഞാൻ പറഞ്ഞു തരാം. അതിൽ ഫസ്റ്റ് വരുന്നതാണ് യോഗട്ട് അത് അല്ലെങ്കിൽ അഥവാ തൈര് നമ്മൾ യൂസ് ചെയ്യുന്നത്. യോഗട്ട് മാത്രമല്ല, നമ്മൾ യോഗട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വജൈനൽ pH balance ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ യോഗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ യോഗട്ടിൻ്റെ കൂടെ ഹണിയും അതുപോലെ തന്നെ നമ്മുടെ ഓട്സില്ലേ, ഓട്സിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് അതൊരു എക്സ്ഫോളിയേറ്റർ ആയിട്ട് നമ്മൾ സർക്കുലർ മോഷനിൽ അവിടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. നമുക്ക് pigmentation നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ആഴ്ചയിൽ 3 ടൈംസ് ഒക്കെ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രബ് യൂസ് ചെയ്ത് സർക്കുലർ മോഷനിൽ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു വാം വാട്ടർ വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയാം. എന്നിട്ട് നല്ലൊരു മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. നന്നായിട്ട് നമുക്ക് ആ ഒരു pigmentation കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. കാരണം നമ്മൾ സ്ക്രബ് ചെയ്യും തോറും നമ്മുടെ ആ ഒരു ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ അവിടെ നിന്ന് പോകാനായിട്ടും നല്ല പുതിയ സെൽസ് റീജനറേറ്റ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഹോം റെമഡിയാണേ. ഇനി അടുത്ത ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് നമ്മുടെ റോസ് വാട്ടറും സാൻഡൽവുഡ് പൗഡർ, അതായത് ചന്ദനത്തിൻ്റെ പൊടിയും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു റീജിയനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് pigmentation നന്നായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ഒരു ടിപ്പ് എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനീഗർ ആണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും ആപ്പിൾ സിഡർ വിനീഗർ. ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യട്ടെ, നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു കോട്ടൺ പാഡിൽ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു റീജിയനിൽ അപ്ലൈ ചെയ്യുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മളത് വാഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറും അതുപോലെ തന്നെ കോംപ്ലക്ഷനും ഒക്കെ നന്നായിട്ട് എൻഹാൻസ് ചെയ്യാൻ വളരെ നല്ലതാണ് ഈ ഒരു ആപ്പിൾ സിഡർ വിനീഗർ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ സ്കിൻ ഫോൾഡ് അല്ലെങ്കിൽ പ്യൂബിക് റീജിയൻ അല്ലെങ്കിൽ അണ്ടർആം ഏരിയയൊക്കെ ഡാർക്കൻ ആവുന്നതിനുള്ള കാരണങ്ങൾ, അതിൻ്റെ പ്രിവെൻഷനും കുറച്ച് എഫക്റ്റീവ് ആയിട്ടുള്ള ഹോം റെമഡീസും, പിന്നെ ഈ ഡാർക്കൻ ആവുന്നതൊക്കെ വളരെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആർക്കും അങ്ങനെ ആ ഒരു ഇത്തരം പ്രൈവറ്റ് റീജിയൻസ് ഒന്നും മിൽക്കി വൈറ്റ് ആയിട്ടൊന്നും ഇരിക്കില്ല കേട്ടോ. ഇതൊക്കെ വളരെ നോർമലായിട്ട് സംഭവിക്കുന്നതാണ്. ഇതൊന്നും അത്ര അങ്ങോട്ട് ബോദർ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇനി അത്രയും നിങ്ങളത് സ്കിൻ കളർ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടും വറി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മെഡിക്കൽ എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോവുക, അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക കേട്ടോ. ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്, ഇല്ലെന്നല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് എപ്പോഴും വറി ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വളരെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രഗ്നൻസിയുടെ സമയത്ത്, ലേഡീസിനാണെങ്കിൽ പ്രഗ്നൻസിയുടെ സമയത്ത് കുറച്ചുകൂടി തന്നെ നമ്മുടെ പ്യൂബിക് റീജിയനൊക്കെ അല്ലെങ്കിൽ ഗ്രോയിൻ, അതായത് ആ തുടയിടുക്കുകളൊക്കെ നല്ല പിഗ്മെൻറ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാം ഈ ഹോർമോൺസിൻ്റെ വേരിയേഷൻസ് കാരണമാണ്.
പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു മീഡിയാസിലൊക്കെ കാണിക്കുന്ന കുറച്ച് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ബ്യൂട്ടി സ്റ്റാൻഡേർഡ് വെച്ചാണ് നമ്മളിതൊക്കെ അളക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇതിനെക്കുറിച്ച് ഓർത്ത് വറി ചെയ്യേണ്ടതായിട്ട് എപ്പോഴും ടൈം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്നും ഒരിക്കലും നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമേ അല്ല. ഇതൊക്കെ നോർമലായിട്ടുള്ള ഹ്യൂമൻ ബോഡി പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്കിങ്ങനെ പിഗ്മെൻറ്റേഷനൊക്കെ വരുന്നത്. അതിനെക്കുറിച്ച് ആലോചിച്ച് ബോധർ ചെയ്യേണ്ട കാര്യമേ അല്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. പിന്നെ നമുക്കിത് കുറച്ച് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു വീഡിയോ, ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മൈൻഡിൽ നിന്ന് മാറ്റുക. ഇതെല്ലാം നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ആലോചിച്ച് ഒരിക്കലും വറി ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ പറഞ്ഞ പോലെ അത്രയും നിങ്ങൾക്കത് കൺസേൺഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ അല്ലെങ്കിൽ കോസ്മെറ്റോളജിസ്റ്റിനെയൊക്കെ കാണിച്ചിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ കുറച്ച് ഹോം റെമഡീസൊക്കെ നല്ല എഫക്റ്റീവാണ്. പിന്നെ നമുക്ക് എപ്പോഴും നല്ല ഹൈജീനായിട്ട് ഇരിക്കുക, ഞാൻ പറഞ്ഞ പോലത്തെ കുറച്ച് പോയിൻറ്റ്സ് ശ്രദ്ധിക്കുക, എന്നാൽ തന്നെ നമുക്ക് നന്നായിട്ട് ആ ഒരു റീജിയൻ അത്രയും അങ്ങോട്ട് പിഗ്മെൻറ്റഡ് ആവാതെ നമുക്ക് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ channel like, share and subscribe കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.